സൗദിയിലെ മലയാളി സംരംഭകർക്കായി ബിസിനസ് ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ബിഗ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. വിദേശ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളും വെല്ലുവിളികളും പരിഹാരങ്ങളുമാണ് പ്രധാനമായും ചർച്ച ചെയ്യുക.
സൗദിയിലെ മലയാളി നിക്ഷേപകരിൽ സ്വയം സംരംഭകത്വ മനോഭാവം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിസിനസ് ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. നവംബർ ഇരുപത്തിയൊമ്പത് ശനിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ജിദ്ദയിലെ വോക്കോ ഹോട്ടലിലാണ് പരിപാടി. എ ഐ വിദഗ്ധനായ ഒമർ അബ്ദുസലാം, സാമ്പത്തിക വിദഗ്ധനായ സാജിദ് പാറക്കൽ എന്നിവർ ക്ലാസുകൾ എടുക്കും. സൗദിയിൽ ഇ കൊമേഴ്സിന്റെ സാധ്യതകളും ബിസിനസ്സിൽ എ ഐ ചെലുത്തുന്ന സ്വാധീനവും ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന ധനസഹായ മാർഗങ്ങളുമെല്ലാം കോൺക്ലേവ് ചർച്ച ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സൗദി അറേബ്യ നമുക്കറിയാം, സൗദി അറേബ്യ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുക വളർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഡിജിറ്റൽ ഇ കൊമേഴ്സ് രംഗത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ മലയാളി സംരംഭകർ സംരംഭകർ എങ്ങനെ ഇതിനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ള ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്.
മലയാളി സംരംഭകരെ സൗദിയിലെ പുതിയ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാൻ പ്രാപ്തരാക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പൂജ്യം അഞ്ച് പൂജ്യം നാല് മൂന്ന് മൂന്ന് ഒന്ന് ആറ് ഏഴ് ഒന്ന് അല്ലെങ്കിൽ പൂജ്യം അഞ്ച് പൂജ്യം എട്ട് രണ്ട് രണ്ട് ഏഴ് നാല് രണ്ട് പൂജ്യം എന്ന സൗദി നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.